ആലപ്പുഴ കായംകുളത്ത് കാറിലെ അഭ്യാസ പ്രകടനത്തിൽ 6 പേർക്ക് ശിക്ഷ നൽകി മോട്ടോർ വാഹന വകുപ്പ്. നല്ല നടപ്പിലുള്ള ക്ലാസും പാലിയേറ്റീവ് സെന്ററിൽ സാമൂഹിക സേവനവുമാണ് ശിക്ഷ. എടപ്പാളിലെ പരിശീലന കേന്ദ്രത്തിലാണ് നല്ല നടപ്പ് ക്ലാസ്. പ്രായപൂർത്തിയാകാത്ത ആളെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി. മനീഷ് മഹിപാൽ ചേരുന്നു ആലപ്പുഴയിൽ നിന്ന്. പറയൂ മനീഷ്, നേരത്തെയും ഇങ്ങനൊരു സംഭവം ഉണ്ടായല്ലോ, പറയൂ വിവരങ്ങൾ.
SKN ശരിയാണ്, നേരത്തെ ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ഇതേ റോഡിൽ തന്നെ കഴിഞ്ഞ 1.5 ആഴ്ചയ്ക്ക് മുൻപ്, അതായത് കായംകുളം പുനലൂർ റോഡിലായിരുന്നു അഭ്യാസ പ്രകടനം നടത്തിയ 5 യുവാക്കൾക്കായിരുന്നു 7 ദിവസം ഇതേ മാതൃകയിൽ തന്നെ സാമൂഹിക സേവനം. ആദ്യം വണ്ടാനം മെഡിക്കൽ കോളേജിൽ 5 ദിവസവും 3 ദിവസം പത്തനാപുരത്തും ഗാന്ധി ഭവനിലും സമാനമായ രീതിയിലുള്ള സാമൂഹിക സേവനം അടക്കമുള്ള ശിക്ഷ നൽകിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞ ദിവസമാണ്, ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30 കൂടിയാണ് ഇതേ റോഡിൽ തന്നെ അഭ്യാസ പ്രകടനം നടത്തിയ 7 പേരെ കസ്റ്റഡിയിലെടുത്തു. അതിൽ 6 പേര് പ്രായപൂർത്തിയായവരാണ്. അതും പ്രായപൂർത്തിയായെങ്കിൽ കൂടി 18-നും 20 വയസ്സിനും ഇടയിൽ മാത്രം പ്രായമുള്ളവരാണ്. ഒരാൾക്ക് പ്രായപൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് ഈ 7 പേർക്കാണ്, ക്ഷമിക്കണം, 6 പേർക്കാണ് നല്ല നടപ്പും ക്ലാസും ഒപ്പം തന്നെ പാലിയേറ്റീവ് സെന്ററിൽ സാമൂഹിക സേവനവും ഒരുക്കിയിട്ടുള്ളത്. എടപ്പാളിലെ പരിശീലന കേന്ദ്രത്തിൽ റോഡ് സുരക്ഷ, ഡ്രൈവ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ, യാത്രക്കാരോട് കാണിക്കേണ്ട അനുകമ്പ എന്നിവയിൽ 3 ദിവസത്തെ ക്ലാസ് ഉണ്ട്. ഇതിനുശേഷം 5 ദിവസം കുറ്റിപ്പുറത്തെ പാലിയേറ്റീവ് സെന്ററിൽ സാമൂഹിക സേവനമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഒരു പിശക്, ഈ 6 പേരാണ് 18-നും 20-നും ഇടയിൽ പ്രായമുള്ളവർ. ഒരാൾ പ്രായപൂർത്തിയാകാത്ത ആളാണ്. ഇവരെ ശ്രദ്ധയിൽപ്പെട്ടത് ഇന്നലെ ഉച്ചയ്ക്ക് 2:30 ഇവർ ഈ അഭ്യാസ പ്രകടനം നടത്തിയത്. ഇവരുടെ പിന്നിൽ വന്ന വാഹനത്തിൽ നിന്നുള്ള ആളുകളാണ് അത് പകർത്തിയ ദൃശ്യങ്ങൾ RTO എൻഫോഴ്സ്മെന്റിന് അയച്ചു കൊടുക്കുകയും അവരാണ് ഇന്നലെ രാത്രിയിൽ തന്നെ ഓച്ചിറയിൽ വെച്ച് ഇവരെ എല്ലാവരെയും കസ്റ്റഡിയിലെടുക്കുകയും ഈ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും വാഹനം ഓടിച്ച ആളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുക അടക്കമുള്ള നടപടികൾ എടുത്തത്. എന്തുകൊണ്ടാണ് കായംകുളം പുനലൂർ റോഡിൽ ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ യുവാക്കൾ നടത്തുന്നതെന്ന് RTO ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ അവിടെ ഈ ക്യാമറകൾ കുറവാണ്, അതുകൊണ്ടാണ് യുവാക്കൾ ആ പ്രദേശത്ത് കൂടുതലായി ഈ രീതിയിലുള്ള അഭ്യാസ പ്രകടനം നടത്തുന്നതെന്ന് അറിയിച്ചു. അതുകൊണ്ട് ആ പ്രദേശങ്ങളിൽ കൂടുതൽ ക്യാമറ കൂടി ഘടിപ്പിക്കാൻ വിന്യസിപ്പിക്കാനും കൂടി തീരുമാനമായിട്ടുണ്ട്. SK.
Okay, thank you Manish Mahipal. എന്തായാലും അവിടെ ക്യാമറ കുറവാണ്. ഈ ചെറുപ്പക്കാരെ ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നെങ്കിൽ അവിടെ ക്യാമറ കൂട്ടണം. മാത്രമല്ല, ഈ മാതൃകാപരമായ ശിക്ഷയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് കൊടുക്കുന്നത്. അവരൊരു സാമൂഹ്യ സേവനം ചെയ്യട്ടെ, എന്നാലെങ്കിലും ഈ തിളപ്പ് കുറച്ച് കുറയട്ടെ, അതല്ലേ നമുക്ക് പറയാൻ പറ്റൂ.